എന്തുകൊണ്ട് പിണറായി 3.0? ഈ ചോദ്യം ഇപ്പോൾ വലിയ ചർച്ചയാണ്. ആ ചർച്ചയാകുന്നത് വെറുതെയല്ല. കഴിഞ്ഞ ദിവസം യൂടോക്ക് എന്ന യൂട്യൂബ് ചാനൽ ജനങ്ങളോട് അവരുടെ പൾസ് അറിയാൻ വേണ്ടി അടുത്ത സർക്കാർ ആരാകണമെന്നുള്ള ചോദ്യം ഉന്നയിച്ചു. ആ ചോദ്യത്തിന് കിട്ടിയ മറുപടിയിലുണ്ട് എന്താണ് LDF 3.0 എന്നതിൻ്റെ ഉത്തരം.
നമ്മുടെ അടുത്ത എലക്ഷൻ വരാൻ പോവാണ്. അപ്പൊ ആരായിരിക്കും ഈ ഒരു ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തോട്ട് വരാൻ?
വേറെ ആര് വരാനാ? പിണറായി വിജയൻ തന്നെ.
അതായത്
pinarayi vijayan தவிர வேறு யாரும்.
pinarayi vijayan എന്നാ കുഴപ്പം?
വീണ്ടും pinarayi vijayan വരുമെന്നാണ്.
pinarayi vijayan തന്നെയായിരിക്കും.
അപ്പൊ ഇനി അടുത്തൊരു ഭരണം ആർക്കായിരിക്കും?
ഏതാ പഞ്ചായത്താണോ നിയമസഭയാണോ?
കോൺഗ്രസ് ആയിരിക്കോ അതോ ഇനി എന്താ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്തോട്ട് ഇനി ആരായിരിക്കും?
LDF തന്നെയായിരിക്കും.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ദുർബലമാണ്, തമ്മിലടിയും ഇതും ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് LDF തന്നെ വരത്തുള്ളൂ.
മുഖ്യമന്ത്രി
എന്നല്ല, LDF ആരെങ്കിലും ഒരാൾ മുഖ്യമന്ത്രിയാവണം.
അത്രേ ഉള്ളൂ. കോൺഗ്രസ് വന്നാൽ ഭരണം ശരിയാവില്ല, അല്ലെങ്കിൽ അവരുടെ ഭരണത്തെ കുറിച്ചുള്ള അഭിപ്രായം?
അവർ ഭരിക്കുകയല്ലല്ലോ ഇപ്പോൾ.
അല്ല, മുമ്പത്തെ ഭരണം വെച്ച് നോക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഇനിയൊരു മാറ്റം അനിവാര്യമാണെന്ന് തോന്നിയിട്ടില്ല?
ഇല്ല, ഇപ്പം ഭരണം കുഴപ്പമില്ലല്ലോ, ഇപ്പം നല്ല ഭരണമല്ലേ, പിന്നെ വേറെ ഭരണം വരേണ്ട ആവശ്യമില്ല.
നല്ല ഭരണമാണ്, എല്ലാ തരത്തിലും നല്ല ഭരണമാണ് പിണറായി സർക്കാർ കാഴ്ചവെക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വികസന കാര്യങ്ങൾക്കൊക്കെ നല്ല ഭരണം തന്നെ.
തീർച്ചയായും എല്ലാ മുഖ്യമന്ത്രി ആരായിരിക്കുമെന്നാണ് ചേട്ടൻ്റെ ഒരു നിഗമനം?
വീണ്ടും pinarayi vijayan വരുമെന്നാണ് മുഖ്യമന്ത്രി.
ഭരണം നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തോട്ട് വരാൻ
pinarayi vijayan എന്നാ കുഴപ്പം?
pinarayi vijayan ആയിരിക്കും.
ആ, കുഴപ്പമില്ല.
ആ പ്രതികരണം നടത്തിയവർ നോക്കണം, സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. യൂത്തുണ്ട്, മധ്യവയസ്കരുണ്ട്, വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നവരുണ്ട്. ഇവരെല്ലാം ഒരേ സ്വരത്തിൽ ഈ നാട്ടിൽ എന്തുകൊണ്ട് പിണറായി സർക്കാർ തുടരണം ഒരേ ശബ്ദത്തിൽ പറയുന്നത് എന്തുകൊണ്ടെന്നാൽ അതാണ് സർക്കാരിൻ്റെ ഭരണം കൊണ്ടുണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ. ആ അനുഭവങ്ങൾ രൂപപ്പെടുത്തിയ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് അവരെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്, അല്ലാതെ ആരും നിർബന്ധിച്ചതല്ല. ഒരുപക്ഷെ ഇപ്പോൾ നമ്മളിത് കൊടുക്കുകയാണെങ്കിൽ അത് ഇടതുപക്ഷ വാർത്തകൾ കൊടുക്കുന്ന ചാനലായതുകൊണ്ട് ആ രീതിയിൽ വാർത്ത പ്ലാൻ ചെയ്തു എന്ന് പറയാം. അങ്ങനെയല്ലല്ലോ. മറ്റൊരിടത്ത് ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ചാനൽ ഒരു പൊതുജന പ്രതികരണം എടുക്കുമ്പോൾ എന്താണ് ഈ നാട്ടിലെ ജനങ്ങളുടെ ഇപ്പോൾ മനസ്സിലുദിച്ചിരിക്കുന്ന തീരുമാനമെന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ്. ഇത് അട്ടിമറിക്കാൻ വേണ്ടിയാണ് പലതരത്തിലുള്ള കുപ്രചരണങ്ങൾ, അതും കേന്ദ്ര സർക്കാരിൻ്റെ പേരിൽ പോലും ഇല്ലാത്ത വാർത്താക്കുറിപ്പ് പുറത്തു വരാൻ കാരണമെന്തെന്ന് പറഞ്ഞാൽ എന്താണ് കേരളത്തിലെ ജനങ്ങളുടെ പൾസെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ആ പൾസിനെ അട്ടിമറിക്കാൻ കള്ളങ്ങൾ കൊണ്ട് മൂടുക, വ്യാജങ്ങൾ സൃഷ്ടിക്കുക, ഇതാണിപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ 9 വർഷം ഈ നാട്ടിൽ ഒരു ഗവൺമെൻറ് ഇച്ഛാശക്തിയോടുകൂടി ജനങ്ങളുടെ വരുംകാല ജീവിതം എങ്ങനെ സുഗമമാക്കാമെന്ന ചിന്തയും അതിനുവേണ്ടി നടത്തിയ ഇടപെടലും അതിനൊപ്പം ജനങ്ങൾക്കൊപ്പം നിന്ന് നടത്തിയ ക്ഷേമ പ്രവർത്തനങ്ങളും അവർ തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ ജനവിധി ഉണ്ടാകുമെന്ന ഉറപ്പാണ് ഈ വാക്കുകളിലൂടെ പുറത്തു വരുന്നു എന്ന് നിസ്സംശയം പറയാം.